ഹായ് എവരിവൺ, എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇവറ്റകളെ ആക്സെപ്റ്റ് ചെയ്യാത്തത്? കുറേ പേര് adhila noora റിലേറ്റഡായി ആരെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നത് മുസ്ലിം സമൂഹം തീവ്രവാദികളാണ്, അതുകൊണ്ടാണ് അവർ Adila നൂറയെ ആക്സെപ്റ്റ് ചെയ്യാത്തത്, അവർ മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെയാണ് കുറേ പേര് കമൻ്റ് ഇടുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കുമുള്ള റീപ്ലൈ, ആരാണ് adhila noora, എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം അവരെ അംഗീകരിക്കാത്തത്? അവർ പറയുന്ന വൃത്തികേട്, അതായത് മുസ്ലിം മതത്തെക്കുറിച്ച് അവർ പറയുന്ന വൃത്തികേട് ഇപ്പം ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം Adila നൂറക്ക് ഞാൻ മറുപടി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, എന്തുകൊണ്ട് മുസ്ലിം സമൂഹം അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത്രയധികം വൃത്തികേടാണ് ഈ പറയുന്ന adhila noora പറയുന്നത്. നമുക്കെന്തായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവർക്കുള്ള മറുപടി കൊടുക്കാം. ഓക്കെ,
അള്ളാഹുവിനെ പേടിച്ച് നിങ്ങൾ നല്ലത് ചെയ്യുക, അല്ലാതെ വേറെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് ആ ഒരു സംഭവത്തിനോട് എനിക്കൊരു എതിർപ്പുണ്ട്. അള്ളാഹുവിനെ പേടിച്ചെന്ന് പറയുന്നതിനോട് എനിക്കൊരിതുണ്ട്.
We have to respect.
സ്നേഹം വേണം. മതം എന്ന് പറയുന്നത് സമാധാനവും സ്നേഹവും ഒക്കെ അല്ലേ?
അല്ലേ baby?
അങ്ങനെയല്ലേ പറയല്?
That's a point, right? We have to respect.
അല്ലാതെ പേടിച്ചിട്ടാണോ?
We shouldn't be a slave.
എന്താണ് എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ പറയണം. ഇപ്പോൾ ദൈവത്തെ പേടിക്കണ്ടെന്നാണ് ഇവർ പറയുന്നത്. മതമെന്ന് പറയുന്നത് സ്നേഹമല്ലേ, എന്തിനാണ് പേടിക്കുന്നത് എന്ന്. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. റോഡ് സൈഡിൽ ഒരു പെൺകുട്ടി നടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഒരാൾ ആ പെൺകുട്ടിയെ കയറി പിടിക്കുന്നു. അപ്പോൾ അവിടെയുള്ള പ്രായമായിട്ടുള്ള ഒരാൾ പറയുന്നു, ദൈവമുണ്ടടാ, എല്ലാം ദൈവം കാണുന്നു, ദൈവത്തെ പേടിച്ചുകൊണ്ട് നീ ആ പെൺകുട്ടിയെ ഒന്നും ചെയ്യണ്ട, നാളെ ദൈവം ചോദിക്കും. അപ്പോൾ നമുക്കൊരു പേടി തോന്നൂലേ, ആ നാളെ ദൈവം ചോദിക്കും. ഇവറ്റകൾ പറയുന്നത് ദൈവത്തെ പേടിക്കാൻ പാടില്ല എന്നാണ്. ഇതുകൊണ്ടാണ്. ഓക്കെ, ബാക്കി നിർത്തുന്നില്ല, ഇവറ്റകൾ കുറേ പറയുന്നുണ്ട്, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം.
എന്താ അല്ലേ, നോക്കൂ നിങ്ങൾ, ഒരു കാര്യം ഞാൻ പറയുകയാണ്, മതമില്ലെങ്കിൽ, മതവിശ്വാസമില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കാം. ഇവിടെ കിതാബ്, മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് കിതാബ് ഖുർആൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം സമൂഹം. ആ കിതാബിനെയാണ് ഇവന്മാർ കുറ്റം പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മതമില്ലാത്തവർ, ഇപ്പോൾ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണക്ക് മതമില്ല, അവന് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, വിമർശിക്കും. ഇപ്പോൾ മുസ്ലിം തെറ്റ് ചെയ്യുമ്പോഴും ഹിന്ദു തെറ്റ് ചെയ്യുമ്പോഴും ക്രിസ്ത്യൻ തെറ്റ് ചെയ്യുമ്പോഴും സായി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് മതമില്ല, അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കളിയാക്കലില്ല കിതാബ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവറ്റകൾ ഇതെന്തിനാണ് ചെയ്യുന്നത്? കിതാബ് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹം വിശ്വസിക്കുന്ന ഒരു കിതാബാണ്. അതിനെക്കുറിച്ച് മറ്റേ രണ്ട് കെട്ടിയാൾ സ്വർഗം കിട്ടുമെന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറയാൻ ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ഇതൊക്കെ കാരണമാണ് പൊന്നു പ്രേക്ഷകരെ ഇവരെ ആക്സെപ്റ്റ് ചെയ്യാത്തത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്. അവള് നാട്ടിലൊക്കെ കുറെ പഠിച്ചതാ. മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും. അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പൊ ഞാൻ ആണോ? കാരണം എനിക്ക് അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പൊ ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോൾ ഇപ്പൊ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി, Because നിങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it.
പൊന്നു പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്, ഈ പ്രപഞ്ചത്തിൽ ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പിന് പോലും കാമമുണ്ട്. അല്ലാതെ മുസ്ലിം നാമധാരികൾക്കും മുസ്ലിമുകൾക്കും മാത്രമല്ല കാമമുള്ളത്, എല്ലാവർക്കുമുണ്ട്. ഇവറ്റകൾ പറഞ്ഞു കേട്ടല്ലോ, കലപ്പ് കൂടുതൽ മുസ്ലിമുകൾക്കെന്ന്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമുണ്ട്. അതിപ്പോൾ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും കാമത്തിന് പ്രത്യേകിച്ചൊരു മനുഷ്യനെന്നോ മൃഗമെന്നോ ഒന്നുമില്ല, എല്ലാത്തിനും കാമമുണ്ട്. ഇവറ്റകൾ ലൈവിലിരുന്ന് ഒരൊറ്റ ഒരു മതത്തെ മാത്രം അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്, ഇവറ്റകൾ ജീവിക്കുന്നത് പെണ്ണും പെണ്ണുമായിട്ടാണ്. അത് ലോകം തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അവർക്ക് അവകാശമുണ്ട് ജീവിക്കാൻ, അത് അവരുടെ ഇഷ്ടം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇവറ്റകൾ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തെ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, കലപ്പ് കൂടുതൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഇവരെ അംഗീകരിക്കും? അതുകൊണ്ടിപ്പോൾ ഫൈസൽ മലബാറിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ ഇവ ഇവറ്റകളെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യൂലേ? കാരണം മുസ്ലിം സമൂഹത്തെ ഇത്രയധികം ലൈവിൽ കുറ്റം പറഞ്ഞ ഇവറ്റകളെ ഒരു മുസ്ലിം വിശ്വാസി വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറയൂലേ? ഇപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ ഹൈന്ദവ മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഞാനൊരു ക്രിസ്ത്യൻ മതക്കാരൻ അല്ലെങ്കിൽ ഞാൻ ഹൈന്ദവ മതക്കാരൻ. ഞാനിവിടെ ലൈവിൽ എല്ലാ ദിവസവും ഹൈന്ദവ മതത്തിനെയും ക്രിസ്ത്യൻ മതത്തിനെയും കുറ്റം പറയുന്നു. പെട്ടെന്ന് വലിയൊരു ക്രിസ്ത്യൻ മതവിശ്വാസി അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസി എന്നെ വിളിക്കുന്നു, നിങ്ങൾക്ക് പണി കിട്ടൂലേ? എന്തിനാണ് അവനെ വിളിച്ചതെന്ന് ചോദിക്കൂലേ? അതാണ് ഇവിടെയും. അതായത് ഇവർ ലൈവിൽ പറയുന്നത് മുസ്ലിം സമൂഹത്തെ ഇങ്ങനെ തെണ്ടിത്തരം, മുസ്ലിം സമൂഹം നന്നാവൂല, മുസ്ലിം സമൂഹത്തിന് കഴപ്പ് കൂടുതലാണ്, ഇങ്ങനെയൊക്കെ ഇവന്മാരെ ലൈവിൽ പറയുമ്പോൾ ഇവന്മാരെ വേറെ ഏതെങ്കിലും ഒരു മുസ്ലിം വീട്ടിൽ വിളിച്ചാൽ പണി കിട്ടൂലേ? പണി വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞങ്ങൾ സത്യങ്ങളാ പറയുന്നത്. ഞങ്ങളെ റിലേഷൻഷിപ്പ് ലൈക്ക് ഏറ്റവും കൂടുതൽ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഈ മുസ്ലിംസ് ആണ്. ഞങ്ങൾക്ക് അറിയാൻ പാടില്ല ഞങ്ങൾ എന്താണ് ഈ മുസ്ലിംസിനോട് ആൾക്കാരോട് ചെയ്തതെന്ന്. ഓക്കെ, ഞങ്ങളും ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഉള്ള ആൾക്കാരാണ്. സോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഞങ്ങൾ എന്താ ഇവരോടൊക്കെ ചെയ്തതെന്ന്. പേഴ്സണലി അവരെ ആരോ വന്ന് കൊന്നിട്ടൊക്കെയാണ് ഇവര് വന്ന് സംസാരിക്കുന്നത്.
ലൈവില്ല
പക്ഷെ ആ ഞങ്ങൾക്ക് കുഴപ്പമില്ല. നെഗറ്റീവ് നെഗറ്റീവ് സെൻസിൽ ഞങ്ങളത് മൈൻഡ് ആക്കാണ്ട് വിടലാണ്. ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
എല്ലാ തര ഒരു കോയിനാവുമ്പോ രണ്ട് ഇതുണ്ടാവുമല്ലോ എന്നുള്ളത് വിചാരിക്കും. ലൈക്ക് ആൾക്കാർ പറയും, കാര്യമില്ല.
ആൾക്കാരെല്ലാത്തിനും പറയും, എല്ലാത്തിനും. അതിപ്പോ എന്ത് നല്ലതാവട്ടെ ചീത്തതാവട്ടെ എല്ലാത്തിനും നെഗറ്റീവ് കണ്ടുപിടിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ഇതിലേക്ക് വെക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് അതിനോട് യാതൊരു ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഖദീജ ബീവി പൊടി പട്ടികളെ നോമ്പെടുത്തിട്ട് ഇങ്ങനെ പറയുന്നതിന് അതിന്
പൊന്നു പ്രേക്ഷകരെ, ഇതിനുള്ള മറുപടി ആദില, അതായത് നൂറ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്തു? മുസ്ലിം സമൂഹമാണ് ഞങ്ങളെ കൂടുതലായി വിമർശിക്കുന്നത്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? നേരത്തെ ഞാൻ പ്ലേ ചെയ്ത വീഡിയോ ക്ലിപ്പിൽ ഇവന്മാർ പറയുകയാണ് മുസ്ലിം സമൂഹത്തിനാണ് കഴപ്പ് കൂടുതൽ, കിതാബിൽ രണ്ട് കെട്ടി കഴിഞ്ഞാൽ കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവും സ്വർഗം കെട്ടുമെന്ന്. അങ്ങനെ നിരവധി നിരവധി കുറ്റം ഇവറ്റകൾ ലൈവിൽ പറഞ്ഞിട്ട് പറയുകയാണ് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന്. ഇവറ്റകൾ ഈ ചെയ്തതൊക്കെ തെറ്റല്ലേ? അപ്പോൾ ഇവറ്റകൾ തന്നെ ലൈവിൽ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാകും, മനസ്സിലാക്കണമായിരുന്നു. ഇപ്പോൾ നൂറ പറയാൻ ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഇതൊക്കെ തെറ്റല്ലേ? കിതാബ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണ്, മുസ്ലിം സമൂഹം വിശ്വസിക്കുന്ന ഒരു ഒരു വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ക്രിസ്ത്യനിൽ ബൈബിളിനെ പോലെ ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസത്തിൽ മറ്റേ നമ്മുടെ രാമായണം അങ്ങനെ ഉണ്ടല്ലോ, അതുപോലെ ഈ ഖുർആൻ കിതാബിനെ വിശ്വസിക്കുകയാണ് മുസ്ലിം സമൂഹം. ആ കിതാബിനൊക്കെ ഇവന്മാർ ഇങ്ങനെ തള്ളിപ്പറഞ്ഞാൽ അത് വലിയൊരു തെറ്റല്ലേ? അങ്ങനെ വലിയൊരു തെറ്റ് പറഞ്ഞിട്ട് പറയുകയാണ് ഞങ്ങൾ എന്ത് തെറ്റ് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്ന്. നാണമുണ്ടോ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കുറേ പേര് രണ്ട് ഗേൾസ് കപ്പിളാവുമ്പോൾ നെഗറ്റീവ് പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ട്.
നെഗറ്റീവ് പറയേണ്ട ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും, no matter what it is. Okay,
നമ്മൾ ഗേൾസും കൂടെ ആയതുകൊണ്ട് ഒരു എക്സ്ട്രാ നെഗറ്റീവ് സാധനം ഉണ്ട് എന്ന് തോന്നിയിട്ട്.
നല്ലോണം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആസ് എ കപ്പിൾ പിന്നെ എന്താ പറയുക, ഭയങ്കര അൺനാച്ചുറൽ ആണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല, because we are two girls and how we will live എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആണ് ആൾക്കാരുടെ തലയിൽ.
അതിപ്പോ
വിത്തൗട്ട് you know
question മാർക്കല്ല മോനെ, ഇപ്പൊ എന്തോന്നാ നല്ലോണം ജീവിക്കണ കണ്ടിട്ട് അതിന്റെ പുറകിലോ ഇങ്ങനെ പാടില്ലല്ലോ, അതും പെണ്ണുങ്ങൾ ഇങ്ങനെ ജീവിക്കരുതല്ലോ, അങ്ങനത്തെ ഒരു സംഗതി ഇവിടെ ഉണ്ടാവും.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പെൺകുട്ടികൾ ഇപ്പോൾ ഒരുമിച്ച് ജീവിച്ചാൽ, ഇപ്പം ഞാനും ഇവളും റിലേഷൻഷിപ്പിലായിട്ട് ഇപ്പം ഞങ്ങൾ ജീവിക്കാം. So people are thinking like, oh ഇവർക്ക് എവിടുന്നാണ് ഇത്രയും കിട്ടുന്നത്? സി, നമ്മളൊക്കെ ജോലി എടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്, അല്ലാണ്ട് നമുക്ക് മുകളിൽ നിന്ന്.
നൂറയോടൊരു കാര്യം പറയുകയാണ്. അതായത് കുറേ പേര് യവന്മാർ കമൻറ്റിട്ട് പറയുകയാണ്, നിങ്ങൾ നാളെ എങ്ങനെ ജീവിക്കും? അതായത് നൂറ ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയെടുത്ത് ജീവിക്കുന്നു, പൈസ കിട്ടുന്നുണ്ട്, ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ശരി തന്നെയാണ്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ എങ്ങനെ ജീവിക്കും? ഇപ്പോൾ നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ, നമുക്കെന്തെങ്കിലും രോഗം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളാണ് നമ്മളെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ നോക്കും. പെണ്ണും പെണ്ണുമായി ജീവിച്ചാൽ അവിടെ ഒരു കുടുംബമില്ലാതാവും. രണ്ട് കുടുംബമാണ് ഇല്ലാതാവുന്നത്. നിങ്ങൾ രണ്ടും പെണ്ണല്ലേ? അപ്പോൾ രണ്ട് കുടുംബമില്ലാതായി നിങ്ങൾക്ക് പേഴ്സണലി നാളെ എന്തെങ്കിലും കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ആര് നോക്കും? നിങ്ങളെ വീട്ടുകാർ ജന്മത്തെ ആക്സെപ്റ്റ് ചെയ്യൂല. നിങ്ങളുടെ അതായത് അനിയത്തി അനിയന്മാർ നിങ്ങളെ കാണാൻ പോലും വരൂല. കാരണം ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിരിയും. പക്ഷേ ഇത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ പിരിയാത്തതിന് പിരിയുമെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ, പക്ഷേ ഇത് പിരിഞ്ഞാലേ കാര്യമുണ്ടോ? പിരിഞ്ഞില്ലെങ്കിൽ പണിയാണ്, യവന്മാർക്ക് പണിയാണ്. നമ്മ നമുക്ക് പേഴ്സണലി ഒരു പണിയുമില്ല. ഞാനൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഇത് കണ്ടിട്ടെങ്കിലും യവന്മാർക്ക് ഇത്തിരി ബോധമാവട്ടെ എന്ന്. പിന്നെ യുവന്മാർ കുറേ പറയുന്നത്, അതായത് യുവന്മാർക്ക് ആണായിട്ടുള്ള ബന്ധം, ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചത് കൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറയുകയാണ്, ആണുമായിട്ടുള്ള ശാരീരിക ബന്ധത്തെ യുവന്മാർക്ക് താല്പര്യമില്ലെന്നാണ്, അതങ്ങനെയാണ് യുവന്മാർ ജനിച്ചത് എന്നാണ് യുവന്മാർ പറയുന്നത്. അതിനെ നല്ലൊരു ഡോക്ടറെ കണ്ട് ശരിയാക്കിക്കൂടെ? ഒരു എക്സാമ്പിൾ പറയുകയാണ്, ജാസി. ആണായിട്ടുള്ള ജാസി പെണ്ണായെങ്കിൽ, സർജറി ഒക്കെ ചെയ്ത് ആണായിട്ടുള്ള ജാസിക്ക് പെണ്ണാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത്രയൊരു ചെറിയ പ്രശ്നത്തിന് ഡോക്ടർമാർക്ക് പരിഹരിക്കാൻ പറ്റൂലേ? അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ആണായ ജാസി പെണ്ണായെങ്കിൽ പെണ്ണായ ഇവർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ആണുങ്ങളുമായിട്ട് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതിനെ ഡോക്ടർമാർ ചികിത്സിക്കൂലേ? പറ്റും. ഒരു ആണിന് പെണ്ണാവാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണിന് ആണാവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നവും പരിഹരിക്കപ്പെടും. അപ്പോൾ നമ്മൾ അതിനെ അങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതല്ലേ? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
മുഹമ്മദ് ഇർഷാദിനെ അറിയണം ഞങ്ങളെപ്പോഴാണ് അടിച്ചു പിരിയുന്നുള്ളത്. മുഹമ്മദ് ഇർഷാദെ മോ മുഹമ്മദ് ഇർഷാദിൻ്റെ എന്താ പറയുക, വാപ്പയും ഉമ്മയും ഒക്കെ അടിച്ചു പിരിയുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാണോ താങ്കൾ? എന്തിനാണ് നാട്ടുകാർ നോക്കുന്നത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ നോക്കുക ആരാണ് അടിച്ചു പിരിയുന്നത് എന്നുള്ളത്. ഓക്കെ,
ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് നാട്ടുകാരെ നോക്കുന്നത് എന്ന്. പൊന്നു പ്രേക്ഷകരെ, ഞാൻ എന്തിനാണ് ഇവരുടെ കാര്യം നോക്കുന്നത്? ഇവരുടെ വീഡിയോ കാണുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം കാണുന്നുണ്ട് ഇവരുടെ വീഡിയോ. അപ്പോൾ നമ്മളും ഇവരെ കണ്ട് ഇവരെ പോലെ ജീവിക്കാമെന്ന് അവർ ചിന്തിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ, ഇപ്പം ഞാനടക്കം ഇടുന്ന വീഡിയോ കണ്ടിട്ട് അത് തെറ്റാണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇല്ലെങ്കിൽ നോർമലായിട്ടുള്ള എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളാ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് പോവാം, ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, നമുക്കും ആദില നൂറയെ പോലെ ജീവിക്കാം, അങ്ങനെ ചിന്തിക്കൂലേ? അപ്പോൾ അത് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുകയാണ്, അത് തെറ്റെന്ന് ഞങ്ങൾ പറയുകയാണ്. അതിനാണ് ഇവരെ ഞങ്ങൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ ഓക്കെ ബാക്കി കൂടി കേട്ട് നോക്കാം.
പിന്നെ കുറേ ഊച്ചാളികൾ നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തോട്ടെ എന്ന് ആരാ ചോദിച്ചത്? നിസാർ എന്ന് പറയുന്ന ആളെ പോലത്തെ കുറേ ഊച്ചാളികൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ ഞാൻ ജോയിൻ ചെയ്തോട്ടെ എന്ന്. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം. ഉണ്ടാവേ?
ഞാൻ ആക്ച്വലി എനിക്ക് അങ്ങനത്തെ ഒരു നോളജ് കിട്ടിയിട്ടില്ല. മേ ബി ഉണ്ടാവാൻ മതി. ഇവരെ ഈ കഴപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നാറുണ്ട്.
നിസാറിന് ഇത്ര മുട്ടലാണെങ്കിൽ നമുക്കൊരു മാട്രിമോണി സൈറ്റിൽ ഞങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്ത് തരാം.
മാട്രിമോണി പോലും നിങ്ങൾക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ. അങ്ങനെ പോയാ.
അയ്യോ അയ്യോ, നിസാർ ഇപ്പോൾ പറയുന്നു നിങ്ങൾക്ക് ഹോർമോൺ പ്രോബ്ലംസ് ആണ് അണ്ടർസ്റ്റാൻഡ് എന്ന്. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷെ എൻ്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല. താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്.
ഒരു കാര്യം പറയുകയാണ് adhila noora, അതായത് പെണ്ണുങ്ങളെ കണ്ടാൽ ഞങ്ങൾക്ക് കഴപ്പ് കൂടുമെന്നാണ് ആദില ഇവിടെ പറയുന്നത്. മോളെ ആദില, മനുഷ്യരായിട്ട് ജനിച്ചത് മൃഗമായിട്ട് ജനിച്ച എല്ലാവർക്കും ഈ സാധനമുണ്ട്. ഓക്കെ, ഇല്ലെന്ന് നിങ്ങൾ ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾക്കില്ലേ? അതെല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനെ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണമെന്നാണ്. അതിനാണ് നമ്മൾ പെണ്ണ് കെട്ടുന്നത്. ഓക്കെ, പെണ്ണ് കെട്ടുന്ന അതിന് അതിന് മാത്രമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് ഈ സാധനം. യവന്മാർക്ക് ഇല്ലാത്തത് അത് നമ്മൾ കുറ്റമാണ്. അങ്ങനെ യവന്മാർക്കില്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ പോയിട്ട് പരിഹരിക്കാം അതിനെ. ഇവിടെ ആണിന് പെണ്ണാവാൻ പറ്റുമെങ്കിൽ പെണ്ണിന് ആണാവാൻ പറ്റുമെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. ഇതിന് ഞാൻ ഇങ്ങനെയാണ് ഉത്തരം കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞങ്ങൾ മുന്നേ ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ നോമ്പ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നൊസ്റ്റാൾജിയ ഉള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ഫുള്ള് നോമ്പ് കാര്യങ്ങളൊന്നും എടുക്കുന്നൊന്നുമില്ല.
ആ
സോ നോമ്പ് തുറക്കാൻ പോകുന്നത് അതൊക്കെ അതൊക്കെ ഞങ്ങള് എന്താ പറയാ, ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് തുറ ഇഫ്താറിൻ്റെതേ ഇട്ടപ്പോളേ വീഡിയോയും get ready with me for ഇഫ്താറേ വീഡിയോയും ക്യാപ്ഷനും തമ്മിലൊരു ബന്ധമില്ലാന്ന്.
ഉം ഉം
നോമ്പ് തുറക്കാൻ പോയതാണ്. അതിൽ ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ it's one of our freaking business. So
അല്ല, ഇത് തെറ്റല്ലേ? അതായത് ഇവറ്റകൾ നോമ്പെടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ നോമ്പ് തുറക്കാൻ പോകുന്നുണ്ട്. എങ്ങനെ ഇരിക്കണ്? അതായത് അതിനാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാ മതത്തിലും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്താണ് മതമെന്ന്. അതിപ്പോൾ നമുക്ക് മതം പറയുന്നത് പോലെ നമ്മൾ ഫോളോ ചെയ്യണം. ഓക്കെ അല്ലേ? മതം എന്താണ് പറയുന്നത് അത് നമ്മൾ ഫോളോ ചെയ്യണം. ഇവിടെ ഇവറ്റകൾ ഇവറ്റകൾ നോക്കൂ, നോമ്പ് എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തോട് ചോദിച്ചു നോക്കൂ, നോമ്പിന് അത്ര മഹത്വമുണ്ട്. പന്ത്രണ്ട് മാസം ഉണ്ട് ഒരു വർഷത്തെ, അതിൽ ഒരു മാസം കൊണ്ട് പതിനൊന്ന് മാസം ചെയ്യപ്പെടുന്ന എല്ലാ കുറ്റവും ഇല്ലാതായി പോകും നോമ്പ്. റമദാനിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ ഇവറ്റകൾ പറയുകയാണ് ഞങ്ങൾ നോമ്പൊന്നും എടുക്കലില്ല, പക്ഷെ നോമ്പ് തുറക്കാൻ ഞങ്ങൾ പോകുന്നുണ്ട്. എന്താ ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ഇങ്ങനെയൊക്കെ ഇവന്മാർ വൃത്തികേട് പറയുന്നത് കൊണ്ടാണ് ഇവരെ ആക്സെപ്റ്റ് ചെയ്യാത്തത്, ഇവരെ വീട്ടിൻ്റെ പടിക്ക് പോലും കയറ്റാൻ പറ്റൂല എന്ന് പറയുന്നത്. അല്ലാതെ ഇവറ്റകൾ പെണ്ണും പെണ്ണുമായിട്ട് ജീവിക്കുന്നുവെന്ന് പറഞ്ഞിട്ട് ഇവറ്റകളുടെ ജീവിതം മുസ്ലിം സമൂഹത്തെ കുറ്റമൊന്നും പറയാതെ ഇവറ്റകൾ മിണ്ടാണ്ടിരുന്നാൽ ആരും ഒരക്ഷരം പോലും ഇവറ്റകളോട് മിണ്ടൂല. ഇവറ്റകൾ അങ്ങനെയല്ല, പെണ്ണും പെണ്ണും ജീവിക്കുന്നത് തന്നെ മതത്തിൽ തന്നെ വലിയൊരു തെറ്റാണ്. ഓക്കെ, അതിനുശേഷം ഇവറ്റകൾ ഇങ്ങനെയൊക്കെ വൃത്തികേട് വിളിച്ച് പറയുകയാണ്, തെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye.